ഹൈക്കോടതിയും ജാമ്യം നിഷേധിച്ചെന്നറിഞ്ഞ നടൻ dileep ജയിലിൽ പൊട്ടിക്കരഞ്ഞതായി റിപ്പോർട്ടുകൾ. ഹൈക്കോടതി ജാമ്യം അനുവദിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു dileep. കഴിഞ്ഞ രണ്ട് ദിവസമായി ജയിലിലെ എല്ലാവരോടും സൗഹൃദപരമായായിരുന്നു ഇടപെടലും. ജാമ്യത്തിനായി പ്രാർത്ഥിക്കണമെന്ന് സഹതടവുകാരോടും ജീവനക്കാരോടും ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ കോടതി വിധി ടി വിയിൽ കണ്ടതോടെ dileep പൊട്ടിക്കരയുകയായിരുന്നു. തുടർന്ന് തടവ് മുറിയിൽ പോയി ആരോടും മിണ്ടാതെ കരയുകയും ചെയ്തെന്നാണ് റിപ്പോർട്ടുകൾ. ശേഷം പേരിന് മാത്രമാണ് ഭക്ഷണവും കഴിച്ചത്. സഹോദരൻ അനൂപ് എത്തിയപ്പോൾ പത്ത് മിനിറ്റോളം സംസാരിക്കുകയും ചെയ്തു. പിന്നീട് അമ്മയെയും മകൾ meenakshiയെയും ജയിൽ ഫോണിൽ ബന്ധപ്പെട്ടു. എന്ന് തിരികെ വരുമെന്ന് അമ്മ ചോദിച്ചപ്പോഴും dileep കരയുകയായിരുന്നത്രേ. നടിയെ ആക്രമിച്ച കേസിൽ ഗൂഢാലോചന കുറ്റത്തിന് അറസ്റ്റിലായ dileepിന്റെ ജാമ്യാപേക്ഷ തള്ളിയ ഹൈക്കോടതി താരത്തിനെതിരെ നിർണായക നിരീക്ഷണങ്ങളാണ് നടത്തിയത്. പ്രഥമ ദൃഷ്ട്യാ dileep കുറ്റക്കാരനാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. പ്രോസിക്യൂഷൻ വാദങ്ങൾ പൂർണ്ണമായും ശരിവെച്ച ഹൈക്കോടതി ക്രൂരമായ കുറ്റകൃത്യമാണ് നടന്നതെന്നും വ്യക്തമാക്കി. ഉന്നത സ്വാധീനമുള്ള വ്യക്തിയാണ് dileep. പുറത്തിറങ്ങിയാൽ സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നും ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് ജസ്റ്റിസ് സുനിൽ തോമസ് ചൂണ്ടിക്കാട്ടി. അപൂർവമായ കേസാണെന്നും നിരീക്ഷണമുണ്ട്. സൂക്ഷ്മമായ ആസൂത്രണവും കൃത്യമായ ഗൂഢാലോചനയും നടന്നിട്ടുണ്ട്. dileepിനെതിരെ വ്യക്തമായ തെളിവുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി. അന്വേഷണം പൂർത്തിയാകാത്ത സാഹചര്യത്തിൽ ജാമ്യം നൽകാൻ കഴിയില്ലെന്നും വ്യക്തമാക്കുകയായിരുന്നു. കേസിൽ നിർണായക തെളിവായ നടിയുടെ ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോൺ കണ്ടെത്തണമെന്നും കോടതി ആവശ്യപ്പെട്ടു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.